കരുനാഗപ്പള്ളി കെ എസ് പുരം അയ്യങ്കാളി ഗ്രന്ഥശാല ആൻഡ് വായനശാലയുടെ വാർഷിക ആഘോഷം നടത്തി. ഓണാഘോഷം, സാംസ്കാരിക സമ്മേളനം എന്നിവയും സംഘടിപ്പിച്ചു.
കരുനാഗപ്പള്ളി കെ എസ് പുരം അയ്യൻകാളി ഗ്രന്ഥശാല ആൻഡ് വായനശാലയുടെ ഒന്നാമത് വാർഷികമാണ് സംഘടിപ്പിച്ചത്. ഇതോടനുബന്ധിച്ച് ഓണാഘോഷ പരിപാടികളും സാംസ്കാരിക സമ്മേളനവും നടത്തി. സമ്മേളനം പന്മന ബാബു ഉദ്ഘാടനം ചെയ്തു.
പ്രവർത്തനങ്ങൾ കൊണ്ടാണ്. ഒരുപക്ഷെ ശ്രീനാരായണ ഗുരുവും ചട്ടമ്പി സ്വാമിയിൽ നിന്നും വ്യത്യസ്തനാകുന്നത് അയ്യങ്കാളി അദ്ദേഹത്തിന് ഔപചാരിക വിദ്യാഭ്യാസം ലഭിച്ചിരുന്നില്ല എന്നുള്ളതാണ്. സ്ത്രീകളുടെ ആത്മാഭിമാന ബോധവുമായി ബന്ധപ്പെട്ട് ജാതി വിരുദ്ധ സമരത്തിന്റെ ചരിത്രത്തിൽ എന്നും രേഖപ്പെടുത്തി രേഖപ്പെടുത്തിയിട്ടുള്ള മറ്റൊരു അധ്യായം എന്ന് പറയുന്നത് പെരിനാട് കലാപവും അതിനെ തുടർന്ന് നടന്ന കൊല്ലത്തെ കല്ലമാല സമരവുമാണ്. പെരിനാട് കലാപം എന്ന് പറയുന്നത് സാധുജന പരിപാലന സംഘത്തിന്റെ പ്രവർത്തന ഫലമായി ആഴ്ചയിൽ ആറ് ദിവസം ജോലിയും ഒരു ദിവസം അവധിയും ജോലിക്ക് കൃത്യമായ കൂലിയും തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ അത് സ്ഥാപിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടക്കുന്ന അതുമായി ബന്ധപ്പെട്ട ഒരു യോഗം അവിടുത്തെ സവർണ മാടമ്പിമാർ ആക്രമിക്കുകയും അതിനെ തുടർന്ന് വലിയ സംഘർഷം ഉണ്ടാകുകയും പുലയരടക്കമുള്ള നിരവധിയായിട്ടുള്ള അവർണ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ വീടുകൾ തീവെക്കുകയും പുരുഷന്മാർ നാടുവിട്ടു പോവുകയും ചെയ്യേണ്ടി വന്ന പെരിനാട് ലഹള എന്ന് പറയുന്നത്.
അച്യുതാനന്ദൻ അധ്യക്ഷത വഹിച്ചു.
നിരവധി ഐതിഹ്യങ്ങളുണ്ട്. മാവേലി നാടുവാണിരുന്ന ഒരു കാലത്തെക്കുറിച്ചും ജാതിക്കും മതത്തിനും അതീതമായ ഒരു സാമൂഹ്യ വ്യവസ്ഥ ഉണ്ടായിരുന്ന കാലഘട്ടത്തെക്കുറിച്ചുമൊക്കെയുള്ള ഐതിഹ്യത്തോടെയാണ് നമ്മൾ ഓണാഘോഷത്തെയും ഓണത്തെയൊക്കെ കാണുന്നത്. എന്നാൽ അതിന് ചരിത്രപരമായൊരു വസ്തുത എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ചിങ്ങമാസത്തിലെ കൊയ്ത്തും അതുമായി ബന്ധപ്പെട്ട മറ്റ് ആ, കാർഷിക വിളവെടുപ്പും എല്ലാം കഴിഞ്ഞതിന് ശേഷം ആ സമൂഹത്തിലുള്ള മുഴുവൻ ആൾക്കാർ ഒത്തുകൂടുന്ന അതിഗംഭീരമായ ഒരു ഒത്തുകൂടലും ഒരു ഉത്സവവുമായിട്ട് വേണം നമ്മൾ ഓണത്തെ കണക്കാക്കാൻ.
ബി സുരേഷ് ഭാസ്കർ സ്വാഗതം പറഞ്ഞു. സെക്രട്ടറി രതീഷ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. സുഷ Alex, R Ravi, Mohandas Sarathi, Janu Achyutham, Devarajan K G, Abhijith V തുടങ്ങിയവർ പങ്കെടുത്തു. സജീവൻ സമ്മാനദാനം നിർവഹിച്ചു. മുരളീധരനെ പരിപാടിയിൽ ആദരിച്ചു. News bureau, Karunagappally.